CR ഇവിടെയാണ് വെക്കേണ്ടത്, അത് ഇവിടെയല്ലേ വെക്കണ്ടേ? ഇതിനൊക്കെ ഞാൻ അനുഭവിക്കാൻ കിടക്കുന്നുണ്ടോ? ഏ ഔറോൺജി, ഔറോൺജി, നിന്റെ റിജക്ഷൻ എനിക്കൊരു ഷോക്കായിരുന്നു.
സാർ വേണ്ട.
പിടിക്ക് പിടിക്ക് പിടിക്ക്, എടുക്കടാ. പൊക്ക പൊക്ക പൊക്ക, നമുക്ക് ഈ വഴി പോകാം. നാളെ ഇനി ക്ലാസ് ഒന്നും ഉണ്ടാവില്ല.
ചോദിച്ചു എന്താന്ന് വെച്ചാലേ കറക്റ്റ് ആ സമയത്ത് എത്തിയില്ലെങ്കിൽ ബിരിയാണി തീർന്നു. അതാണ് നേരത്തെ എത്തണം.
ബിരിയാണി വാങ്ങിച്ചു തരാം.
ദേ പോണു.
എടാ, ഒന്ന് ചെന്ന്
വയറ്റിലെ വഴി വേണമെങ്കിൽ നമുക്ക് കുപ്പി എടുക്കാം.
ഡാ ദീപു, നിനക്കെന്തെങ്കിലും പറയണ്ടെങ്കിലേ മുഖത്തോക്കി പറയണം, അല്ലാതെ ഇതുപോലെ യൂസ്ലെസ് വിളിച്ചൊന്നും ഭീഷണിപ്പെടുത്തല കേട്ടോ.
ആരുടെ യൂസ്ലെസ്? സുമേഷ് ചേട്ടാ, ആരുടെ യൂസ്ലെസ്?
കണ്ട് ഞാനും കുറെ സന്തോഷിച്ചിട്ടുള്ളതാ. പക്ഷെ ഇപ്പൊ തോന്നുക അബി, നിങ്ങൾ തമ്മിൽ ഇത്ര സ്നേഹത്തിന്റെ ആവശ്യമൊന്നും വേണ്ടായിരുന്നു.
അമ്മ എന്ത് ഈ സീരിയൽ പോലെ സംസാരിക്കണത്?
സീരിയൽ നീ ഒറ്റ ഒരുത്തന്നെ ഇവനെ കൊണ്ടുപോയി വഷളാക്കണത്.
അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? ഇവന്റെ കാര്യത്തിന് വേണ്ടിട്ട് അഭിചേട്ടൻ പോയത്, എന്നിട്ടിപ്പ
എന്തായാലും എന്താ, അവൻ വേണ്ട ഇവനെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്താൻ, അല്ലാണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനായിട്ട് തല്ലും വഴക്കുണ്ടാക്കാൻ പോവാ.
നിന്നാ ശരിയാവില്ല.
അഭിചേട്ടാ, അഭിചേട്ടാ, ഇത് എങ്ങനെ പോണേ?
ചാവാനൊന്നല്ലടി.
ഡാ, നീ എന്തോക്കിക്കണേണ്? പോയി വിളിച്ചേ.
അളിയാ, ഇതെന്താണ്? എവിടെ പോണേണ്?
എന്റെ അമ്മേനേക്കാളും കൂടുതൽ ഞാൻ അമ്മേന്ന് വിളിച്ചിട്ടുള്ളതേ നിന്റെ അമ്മേനെയാ. ഇനി നിന്റെ അമ്മയുടെ ഒപ്പം ഇരുന്ന് വാനമ്പാടി കാണാൻ ഈ അഭിലാഷ് കുമാറിനെ കിട്ടില്ല. ഞാൻ പോയി രണ്ട് നിപ്പനടിച്ചിട്ട് വരാം.
പുള്ളി ഇത് എങ്ങടെ പോണേ?
അളിയൻ വന്നോളും, ചേച്ചി പൊക്കോ. ഹലോ,
എന്തൊരു കോൾ എടുക്കാൻ വിചാരിച്ചത്?
ഞാൻ നിന്നെ വിളിക്കാൻ നിക്കണായിരുന്നു. നീ അറിഞ്ഞിട്ടുണ്ടാവല്ലോ കാര്യങ്ങൾ.
ഒരു അക്ഷരം മിണ്ടരുത്. കോളേജ് മൊത്തം പാട്ടാണ്. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. നിങ്ങക്ക് കൊച്ചിയിലത് ഗുണ്ടാ ടീമായിട്ട് ബന്ധം എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്നേ. ഇത് കഷ്ടമാണിത്.
എടി, ഞാനാണ് അടിക്കാൻ വിളിച്ചല്ല, കാര്യം പറയാൻ വിളിച്ചാണ്. അപ്പഴാണ് ചുമ്മാ ച്ചത്. സുമേഷ് ചേട്ടൻ അപ്പൊ തന്നെ അവനെ കയറി അടിച്ച്. അതിനിടെ ഞാൻ പെട്ടുപോയതാണ്.
എല്ലാത്തിനും റെഡിമേഡ് ആയിട്ടുള്ള ആൻസർ ഉണ്ടല്ലോ ദീപു നിന്റെ അടുത്ത്. എന്റെ ഫ്രണ്ട്സ് എല്ലാരും പറഞ്ഞു നീ ആയിട്ടുള്ള റിലേഷൻ വേണ്ടാന്ന്.
സോനായിരിക്കും പറഞ്ഞത്, അവക്കുള്ള പിന്നെ.
എന്റെ പൊന്നു സഹോദര, സോനയല്ല എന്റെ കാര്യം തീരുമാനിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ ലാബ് എക്സാം ആണ്. അത് കഴിഞ്ഞ സെമിനാർ പ്രസന്റേഷനും. പഠിക്കാൻ നിന്റെ മൈൻഡ് കിട്ടണല്ലോ.
നിനക്ക് അതൊക്കെ ആയിരിക്കുമല്ലോ ഇമ്പോർട്ടന്റ്.
എന്താ ഇമ്പോർട്ടന്റ് അല്ലേ ദീപു? ഞാൻ അവിടെ പഠിക്കാൻ വന്നാണ്. നിനക്ക് എന്റെ കാര്യങ്ങളൊന്നും അറിയില്ല വെച്ചിട്ട്.
എടി, ഞാനും പോയിട്ടുണ്ട് കോളേജിലൊക്കെ.
എന്നിട്ട് എന്ത് കാര്യം?
എന്നാ പിന്നെ നീ നിന്റെ അസൈൻമെന്റ് സെമിനാറൊക്കെ ഉണ്ടാക്ക്. നീ എന്നെ വിളിക്കാൻ നിൽക്കണ്ട.
അസൈൻമെന്റ് സ്പെല്ലിംഗ് അറിയോ നിനക്ക്?
എന്ത്?
അസൈൻമെന്റ് സ്പെല്ലിംഗ് പറയാൻ പറ്റൂന്ന്?
എന്തിന്?
പറ, അറിയില്ലല്ലോ.
അസൈൻമെന്റ് സ്പെല്ലിംഗ് കണ്ടിട്ട് എനിക്ക് ഈ ലോകത്തൊന്നും ഉണ്ടാക്കാനില്ല. അല്ല അറിയേണ്ടത്.
സ്പെല്ലിംഗ് ആണോ? സ്പെല്ലിംഗ് ഇച്ചിരി പാടാ.
ഹലോ, എന്തായി?
ആ എടാ എടാ, അവള് വിളിച്ചൊന്നുമില്ല.
ഇതിപ്പോ 2 ദിവസമായാലോ വരണേ.
ശ്ശേ, നീ ഇതെവിടെ? നിങ്ങളൊന്ന് വന്നേ, ഇവിടെ ഇഷ്ടംപോലെ പണിയുണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ അങ്ങോട്ട് വിളിക്ക്. അവളൊക്കെ ടെൻഷൻ അടിച്ച് സെമിനാറൊക്കെ ഓളാക്കിയിട്ടുണ്ടാവും.
അയ്യേ, എനിക്ക് കുറച്ച് നാണോമാനൊക്കെ ഉണ്ട്. നീ എന്നെ വിളിച്ചാ മതി.
ഓ, അപ്പൊ നാണമാനില്ലാത്ത ആരെങ്കിലും കൊണ്ട് ഞാൻ വിളിപ്പിച്ചോളാം. സാറ് വെച്ചോ.
ഞാൻ വിളിക്കത്തില്ല. ആഹാ. മമ്മി താറാവ്.
മോളെ അഭിച്ചേട്ടനാണ്.
എന്താ?
ദീപ് വിളിച്ചിരുന്നോ? അവൻ എവിടെയാന്നൊരു വിവരമില്ല.
ആ, എനിക്കറിയില്ല.
മോളെ, അവൻ കോതമംഗലത്താണ്. അവൻ എന്നെ വിളിച്ചപ്പോ കരയായിരുന്നു.
എന്തിനാ?
വിഷമം കൊണ്ടേ. മോളൊരു കാര്യം ചെയ്, മോളവനെ വിളിച്ച് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് വരാൻ പറ.
എന്തിന് ചേട്ടൻ? അവനെ വിളിച്ച് സൂര്യ വരാൻ വേണ്ടിയിട്ട്, പക്ഷെ കിട്ടിയില്ല. അവൻ ഇത്രയും ഓവർ സ്മാർട്ട് കളിക്കുന്ന സ്ഥിതിക്ക് ഞാൻ അവനെ വിളിക്കുന്നില്ല. ചേട്ടനും കൂടി നാടകത്തിൽ ചേർന്നല്ല. ചേട്ടനെ കുറച്ച് വിവരം ഉണ്ടെന്നാണ് കരുതി. ഇത് കഴിഞ്ഞ് നേരെ അവനായിരിക്കല്ലേ വിളിക്കാൻ പോകുന്നത്. അവനോട് പറഞ്ഞേക്ക് ഇങ്ങോട്ടേക്ക് വരണ്ട, അവിടെ തന്നെ ഒരു ഏറുമാടം കെട്ടി താമസിച്ചോളാം. ഇത് കഴിഞ്ഞ് ദീപ് ചേച്ചിയെ കൊണ്ട് വിളിപ്പിക്കണ്ടെന്നും പറഞ്ഞേക്ക്.
മോളെ, അവനൊരു നിഷ്കളങ്കനാണ്.
എന്റെ എന്റെ
ശുക്രിയ. അരെ യാർ, എന്തായി?
ഏറ്റില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ കൂടുതൽ വഷളായി.
ഏ
ആ, നീ കോതമംഗലത്താന്ന് പറഞ്ഞപ്പോ അവള് പറയണേ ഒരു ഏറുമാടം കെട്ടി നിന്നോട് അവിടെ തന്നെ കൂടിക്കോളാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏറുമാടം കെട്ടി കൂടാൻ അവനെന്താ മൗഗ്ലിയാണെന്ന് ഞാൻ ചോദിച്ചു.
മൗഗ്ലിയാ? അവൾ അങ്ങനെ പറഞ്ഞ?
യെസ്, അവൾ ബ്രേക്കപ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
ഞാനേ നാളെ തന്നെ അങ്ങോട്ട് വരാം.
കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ സ്ഥിതിക്ക് നീ എന്തിനാ ഇനി അവിടെ പെറ്റ് കിടക്കണേ? നീ ഇന്ന് തന്നെ കേറിക്കോ.
അതെ, അവനോട് കഴിച്ചിട്ട് വരാൻ പറ, കഴിച്ചിട്ട് വരാൻ പറ.
ആ, കഴിച്ചിട്ട് വാട്ടാ വരുമ്പോ ഇവിടെ ചോറിൽ വെള്ളം ഒഴിച്ചു. ഓക്കെ.
ആ,
ഡാ, നീ ഇതവിടെ പോന്നു?
ഞാനേ വീട്ടിൽ പോണു. നാളെ മാർക്കറ്റിൽ നിന്ന് കായറക്കേണ്ട ദിവസം ഞാൻ മറന്നുപോയി.
അപ്പൊ നമ്മുടെ മാച്ചോ?
പിന്നെ മാച്ച് കോപ്പ്, നിങ്ങനെ കളിച്ചാൽ മതി. മനുഷ്യന്റെ ലൈഫ് വലിഞ്ഞിരിക്കണേ. പിന്നെ ലാസ്റ്റ് വൈറ്റിട്ട് ഞാനാട്ടാ.
അതിന് നമ്മുടെ ബ്ലാക്ക് അല്ലടാ.
ഓക്കെ ബോല.
ദൂസര ആത്മിക കാ പറിക്കാൻ തും മാറോ മാറോ മാറോ.
എടാ ശില്പ ബായ് പറഞ്ഞപ്പോ നീ എങ്ങോട്ടാ ഓക്കെ ചെയ്ത്?
ആദ്യം കുറച്ചാൾ വിഷമമുണ്ടായി, കുറച്ചല്ല കുറച്ചധികം നാൾ വിഷമമുണ്ടായി, പിന്നെ അത് മാറി. പക്ഷെ ഇതങ്ങനൊന്നുമല്ലടാ.
പക്ഷെ അവള് പോകൂടാ. ഞാൻ എന്ത് സാധനവും മൈൻഡിടുണ്ടായിരുന്നു. ഞാൻ എല്ലാം പഴയതുപോലെ ആവുന്ന വിചാരിച്ചിരിക്കണായിരുന്നു. എനിക്ക് അതാണ് ഏറ്റവും വിഷമായത്.
താനൊന്ന് പോടൂ.
ഞാനേ ഒരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ പോട്ടെ.
അതേ താനേ നാളെ അവളുടെ കോളേജിലേക്ക് പോകും. ചെന്നിട്ട് കാര്യം പറഞ്ഞ് സോൾവ് ആക്ക്. അതേ ഫോണൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നേരിട്ടില്ലേ?
പോയി നോക്കാല്ലേ?
പോയി നോക്ക്.
അങ്ങനെ ഞാൻ രാവിലെ വീട്ടിലേക്ക് വരാം.
ശരി സെറ്റ്, നമുക്ക് പോവാം.
ഒരുമിച്ച് അങ്ങോട്ട് പോവാം.
മാൻ ചേച്ചിക്ക് എന്തിയേ?
ആലുവേല അമ്മൂമ്മയുടെ ചാത്തത്തിന് പോയിക്ക, നാളെ വരല്ലോ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ട്ടാ.
ഏയ്, ഫുഡ് അടിച്ചിട്ട് പോടാ, ചിക്കൻ.
ഇല്ലില്ല, പരിപാടി ഉണ്ട്. അതെ നിങ്ങളെ ചെക്കനൊന്ന് ഉപദേശിക്കാൻ നോക്ക്. ആ അതവൻ പറയും. എടാ ഞാൻ പോണ്ട.
നഹി മേ തുജെ നഹി ചോടുങ്ങ, തും തുമാരാ പാട് ദേക്കോ ബായ്. നിന്നെ വിടണ പ്രശ്നമില്ല. ഡാ, നീ നാളെ അവിടെ പോയിട്ട് കാര്യമില്ല. ഇനി അവളുടെ കൂട്ടുകാരായിരിക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്. നീ നാളെ അവിടെ ചെല്ലുമ്പോ അവൾ അവളുടെ കൂട്ടുകാരികളായിട്ട് വരും. എന്നിട്ട് നീ അവരുടെ മുന്നിൽ നാണം കെടും. അവളുടെ കൂട്ടുകാരികളുടെ മുന്നിൽ നാണം കെടാൻ ഞാൻ എന്റെ ദീപുമോനെ വിടില്ല. മേ തുജെ നഹി ചോടുങ്ക.
അളിയൻ കറക്റ്റാ പറഞ്ഞത്. നമുക്കിത്തിരി സ്റ്റാൻഡേർഡ് ഇല്ലാന്നല്ലേ ഉള്ളൂ. പക്ഷെ ഒരു പാവല്ലേ അളിയാ.
ആ, അപ്പൊ നീ നാളെ പോകുന്നില്ല?
ഇല്ല, ഞാൻ നാളെ പോണില്ല. അളിയൻ പറഞ്ഞ പിന്നെ അവനൊരു അപ്പീലില്ല.
പൊന്നാരിമംഗലം ഷാപ്പിൽ പോയിണ്ട നീ? നാളെ പോയാലോ?
ആ പൊളിക്കത്. അപ്പൊ നാളെ ഒരു കറുമുറും ഇല്ല, ഒരു തേങ്ങയില്ല.
നീ ഇപ്പൊ കറുമുറിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ, അപ്പൊ നാളെ ഷാപ്പിൽ പോകുന്നു.
അപ്പൊ അങ്ങനെ ബ്രേക്കപ്പ് അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും അവളോട് എത്രയൊക്കെ മാറി വന്ന സമയത്ത് ഞാനല്ല ഇപ്പോ.
നീ ഏതേലും ഒന്നിലും ഉറച്ചു നിൽക്കുമോളെ.
എന്താ ശരിക്കും ഞങ്ങൾ തമ്മിലെ പ്രശ്നം?
അതന്നെയല്ലേ ഞാനും ചോദിക്കണേ.
എടി, ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇത് ലൈഫിന്റെ ഒരു ഫേസ് ആയിട്ട് നീ കൂട്ടിയാൽ മതി. എടി, നിന്റെയൊക്കെ റിലേഷൻ ഉണ്ടല്ലോ, ഭയങ്കര സൂപ്പർഫിഷ്യലാണ്. ഇത് പൊളിഞ്ഞാലും സക്സസ് ആയാലും ഈ ലോകത്ത് യാതൊരു മാറ്റവും വരാൻ പോണില്ല. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണം, അനുഭവം കൊണ്ട് പറയണാണ്. നിന്നോടും കൂടെയാണ്. അടുത്ത നീയാ.
അതിന് ഞാൻ എന്നാ?
പക്ഷെ ബ്രേക്കപ്പ് എന്നൊക്കെ പറയുമ്പോ പുള്ളി നൈസായിരുന്നു.
എനിക്കിതങ്ങോട്ട് കേൾക്കുമ്പോഴാണ്. എടി നീ ചുമ്മാ. എടി നീ 2 വർഷം കഴിയുമ്പോ എവിടെ ആയിരിക്കും? നീ നല്ല ഹാപ്പി ആയിരിക്കും. അന്ന് നീ വിചാരിക്കും ഇത് എന്റെ ലൈഫിലെ ബെസ്റ്റ് തീരുമാനമായിരുന്നു.
ആവോ.